നമസ്കാരം, ഞാൻ രാജേഷ് വൈദ്യരാണ്. നമുക്ക് ഇന്ന് മിക്ക ആളുകൾക്കും ആ, അതായത് സ്ത്രീ പുരുഷൻ ആ, ഒരു വിവേചനമില്ലാതെ നമുക്കിന്ന് പല രീതിയിലും ലൈംഗികപരമായിട്ട് മിക്ക ആൾക്കും പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ സ്വാഭാവികം പഴയ കാലങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കാട്ടിലെ നായ്ക്കുരണ പരിപ്പാണ്. അതിന്ന് പല പലയിടങ്ങളിലും കൃഷി രൂപത്തിലായി മാറി. നമ്മളിത് നാച്ചുറലായിട്ട് കാട്ടിൽ നിന്ന് ചെറിയ ചെറിയ പരിപ്പാണത്, കാട്ടിലെ നായ്ക്കുരണ പരിപ്പ്. ഇന്ന് മിക്ക ആളുകളിലും അത് കണ്ടിട്ടില്ല, മിക്ക ആളുകൾക്കും അത് കാണാനും കിട്ടുകയില്ല. നമ്മളത് ആ, നമ്മുടെ രീതിയിൽ പൗഡറാക്കിയിട്ട് നമ്മൾ പാലിൽ തിളപ്പിച്ച് ആ, നേരത്തോട് നേരം ഇരുപത്തിനാല് മണിക്കൂറോളം നമ്മൾ ഇതിനെ തിളപ്പിച്ച് പാലിൽ തിളപ്പിച്ച് കുറുക്കി വറ്റിച്ചെടുത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ആ, രണ്ട് ടൈപ്പുണ്ട്. ആ, രണ്ട് ടൈപ്പിലാണ് നമ്മളത് കൊടുത്തു വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ലൈംഗിക ലിംഗത്തോട് ചേർന്നിട്ടുള്ള ചെറിയ ചെറിയ ഞാടി വ്യൂഹങ്ങളുണ്ട്, ചെറിയ ചെറിയ നൂല് പോലെയുള്ള ഞാടി വ്യൂഹങ്ങളുണ്ട്. അതിനെ ഉണർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഓയിലും നമ്മൾ നാച്ചുറലായിട്ടുള്ളതാണ്.